Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery കൃഷിഭവനിലെ കൃഷി ഉദ്യോഗസ്ഥർ കർഷകരുടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്ന കൃഷി വകുപ്പിന്റെ പദ്ധതിക്ക് തുടക്കമായി. Vadakkanchery മുനിസിപ്പാലിറ്റി തല ഉദ്ഘാടനം Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
സൗകര്യം ഉണ്ടാവില്ല. സ്ഥലമുള്ള ആളുകൾക്ക് മാത്രമാണ് അങ്ങനെയുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. ഇപ്പം അത് ആഴ്ചയിൽ 2 ദിവസം എത്ര പ്രായോഗികമാവും എന്നുള്ളത് നോക്കണം. എല്ലാ കർഷകരുടെയും കൃഷിയിടത്തിൽ ചെന്ന് അവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ ഓരോ പ്രദേശത്ത് പാടശേഖര സമിതി ഏൽപ്പിച്ച് അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഓക്കെ. അതിൻ്റെ റിപ്പോർട്ട് മേടിച്ച് പിന്നെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാത്രം ചെല്ലുക എന്നുള്ള പറഞ്ഞ പണി നടന്നാൽ അത് പ്രായോഗികമായിട്ട് നടക്കും. ഇത് എല്ലാവിടെയും ചെല്ലണം എന്ന് പറഞ്ഞാൽ കൃഷി ഓഫീസർമാർ ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ചെന്ന് പരിശോധിച്ച് അവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കാണാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യത ഉണ്ടാക്കാൻ പറ്റുമോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ഈ കൃഷി കഴിഞ്ഞതിന് ശേഷം ഇടവിള എന്ന രീതിയിൽ ഒരുപാട് കൃഷി ചെയ്യാൻ തയ്യാറുള്ള ആളുകളുണ്ട്, കർഷകരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പൊ തടസ്സമായിട്ട് ഇവർ പറയണ ജലസേചനത്തിന് കിണർ കുഴിക്കാൻ കൃഷി ഓഫീസർ സമ്മതിക്കുന്നില്ല.
കൃഷിയിട സന്ദർശനത്തിന് ഒരു കർഷകന്റെ വീടോ വായനശാലയോ പൊതുകെട്ടിടമോ തിരഞ്ഞെടുക്കുന്നതും കർഷകർക്ക് കാർഷിക വിളകളുടെയും പദ്ധതികളുടെയും വിത്ത് മുതൽ മൂല്യവർദ്ധനവ്, വിപണനം എന്നിവയും ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പെൻഷൻ, ഇൻഷുറൻസ് തുടങ്ങിയ എല്ലാ മേഖലകളുടെയും അറിവുകൾ നൽകുന്ന ഒരു യൂണിറ്റായി അഗ്രി ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. വാർഡുകളിൽ വിതരണം ചെയ്യേണ്ട കാർഷിക ഉപാധികൾ, അപേക്ഷ സ്വീകരിക്കൽ, ത്രിതല പഞ്ചായത്ത് പദ്ധതികളുടെ നടത്തിപ്പ് എന്നിവയെല്ലാം അഗ്രി ക്ലിനിക്കുകൾ വഴി നടത്തപ്പെടും. ക്രോപ്പ് ഹെൽത്ത് മാനേജ്മെന്റ് ക്ലിനിക്കുകൾ വഴി വിതരണം ചെയ്യാവുന്ന ജൈവ കീടനാശിനികൾ, ഓരോ മാസവും അനുവർത്തിക്കേണ്ട കാർഷിക മുറകൾ സംബന്ധിച്ച വിവരങ്ങളും കർഷകർക്ക് കൈമാറും. കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞരെ അഗ്രോ ക്ലിനിക്കുകൾ വഴി കർഷകരുമായി സംവദിപ്പിക്കുന്നതിനും കർഷകർക്കുള്ള സംശയങ്ങൾക്ക് അഗ്രി ക്ലിനിക്കുകൾ വഴി ഉടനടി പരിഹാരം കാണുകയാണ് ലക്ഷ്യം. പരിപാടിയിൽ Vadakkanchery നഗരസഭാ പരിധിയിലെ കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ, പാടശേഖര പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ ദിബിൻ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ P Unnikrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.